Hello Kuttiyadi, അസ്സലാമു അലൈക്കും, നമസ്കാരം. സത്യത്തിൽ ഇത്ര നല്ല ചായ ഈ ഒരു അങ്ങാടിയിൽ കിട്ടും എന്നെനിക്കറിയില്ലായിരുന്നു കേട്ടോ. കുറേ മുത്താലിമീൻ കുട്ടികൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ചായ ഷോപ്പിലേക്ക് കയറിയത്. സത്യം പറയാലോ, കുറ്റ്യാടി നാദാപുരം ഭാഗങ്ങളിൽ നല്ല കടകളിൽപ്പെട്ട ഒന്ന് തന്നെയാണിത്. ഈവനിങ്ങിൽ ഒരു കടിയും ചായയും ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറ്റ്യാടിക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് പോരാം. ഇവിടെ വിഭവങ്ങൾ പലതുണ്ടെങ്കിലും എനിക്ക് മൊഞ്ചനായിട്ടുള്ള ഗഫൂർ ഖാന്റെ ഈ അടിച്ചാ പൊളി ചായയാണ് എനിക്കിഷ്ടപ്പെട്ടത്. പത്ത് പതിനഞ്ച് പേർക്ക് ഒരേ പൊടിയിൽ കുറച്ച് ചൂടുവെള്ളമെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് തരുന്നതാണല്ലോ ചായ സിസ്റ്റം നോർമലി. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ഗഫൂർ ഖാന്റെ കൈപ്പുണ്യം ഒന്ന് അറിയണമെങ്കിൽ നിങ്ങൾ നേരെ പോര് ഇതാ ഈ കുറ്റ്യാടി ഓത്തിയോട്ടുള്ള ഈ കടയിലേക്ക്. ഇനി ഇവിടെയുള്ള കടി ഐറ്റംസുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നീണ്ട നിര തന്നെ ഉണ്ട് കേട്ടോ. മാത്രവുമല്ല ഒന്നും ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നില്ല, എല്ലാം ഇവരുടെ വീട്ടിൽ നിന്ന് വളയിട്ട കൈകൾ കൊണ്ട് പ്രിപ്പയർ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കല്ലുമ്മക്കായുണ്ട്, ചട്ടിപ്പത്തിരി, പക്കുവട, രണ്ട് തരം അടകളുണ്ട്, കുഞ്ഞിപ്പത്തിലുണ്ട്, മക്രോണി, കടല ഫ്രൈ, ബോണ്ട, സുഗീന്, ചിക്കൻ റോള്, മീൻകായി, ചിക്കൻ കായി, സാൻഡ്വിച്ച്, ബർഗർ, വട, പഴം നിറച്ചത്, ബ്രെഡ് പോക്കറ്റ്, പിന്നെ നമ്മുടെ നോർമലി ഉണ്ടാകുന്ന പഴംപൊരി, നെയ്യപ്പം, അങ്ങനെ തുടങ്ങി എൻ്റെ പൊന്നളിയ ഒരുപാട് ഐറ്റംസുകൾ ഞാൻ. ചായയും പലഹാരങ്ങളും മാത്രമല്ല, നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുമുള്ള അവൽ മിൽക്കും കൂടി കിട്ടും എന്നറിഞ്ഞപ്പോൾ അതുകൂടി ഒന്ന് ട്രൈ ചെയ്യാം എന്ന് കരുതി. അതിൻ്റെ പ്രിപ്പറേഷനിൽ തന്നെ ഏകദേശം നമ്മൾ കൊടുക്കുന്ന പണത്തിന് ഇത് വർത്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കുറേ ആളുകൾ എന്നെ പോലെ ഫോട്ടോ എടുക്കുന്നുണ്ട്, സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും ഞാനും അവരെ കൂടെ ആസ്വദിച്ച് കഴിച്ചു. നാലഞ്ച് ഐറ്റംസുകൾ ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അട കഴിച്ചില്ലല്ലോ എന്നൊരു സങ്കടം കൂടി മാറ്റി നിർത്തണ്ട എന്ന രീതിയിൽ അതും കൂടി കഴിച്ച് ഞാൻ കലാവ് വീട്ടി. അപ്പൊ ഗൈസ് മറക്കണ്ട, കുറ്റ്യാടിയിൽ സിറാജുൽ ഹുദയുടെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഹൈലി റെക്കമെൻഡഡ് യെല്ലോ കഫേ ഉള്ളത്.